എല്ലാവർക്കും നമസ്കാരം പ്രിയരെ. മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് സാറാണ് നമ്മുടെ ഒപ്പം ചേരുന്നത്. ജിസ്മോളുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങൾ മുത്തോലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് പറയാനുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന് സാറേ പേര് രാജൻ മുണ്ടമറ്റ സാറും നമ്മുടെ ഒപ്പം ചേരുന്നുണ്ട്.
രാജൻ മുണ്ടമറ്റം.
നമുക്ക് സാറിനെ പരിചയപ്പെടാം. സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ജിസ്മോളുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം അഭ്യൂഹങ്ങളല്ല സാറേ നാട്ടിൽ നിഴലാടുന്നത്. കാരണം ഇവള് ഇത്രയും ഈ LLB ഒക്കെ കഴിഞ്ഞിട്ട് പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഹൈക്കോടതിയിൽ അവൾ പോകുന്നു. സ്ഥാനക്കയറ്റം കിട്ടാനായിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രം ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്താ സാറേ ഈ സംഭവിച്ചത്?
ഞങ്ങളും വാർത്ത വലിയൊരു ഞെട്ടലോടുകൂടി തന്നെയാണ് കേട്ടത്. ജിസ്മോളെ സംബന്ധിച്ച് ഞാനും രാജൻ 2015 2020 കാലഘട്ടത്തിൽ ഒരുമിച്ച് മെമ്പറായിട്ട് ഇരുന്ന ആളുകളാണ്. ജിസ്മോളുടെ അമ്മ ആയിരുന്നു ആദ്യം മെമ്പർ. അമ്മ ഒരു ബൈക്ക് അപകടത്തിൽ മരണപ്പെടുകയും ബൈ ഇലക്ഷനിൽ ജിസ്മോള് മെമ്പറായി വരികയും ചെയ്യുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഏതാണ്ട് 9 മാസക്കാലം അല്ലേ, 9 മാസക്കാലം പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടിരുന്നു. അതിനുശേഷവും ഞങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ആയിട്ട് ബന്ധങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയായിരുന്നു ജിസ്മോള്. മരിക്കുന്നതിനുള്ള ഒരു മാസം മുമ്പ് വരെ ബന്ധപ്പെട്ടല്ല കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്. പല കാര്യങ്ങളായിട്ടും അതുപോലെ വക്കീൽ ഓഫീസ് തുടങ്ങിയപ്പോഴും പല ബാങ്കിൻ്റെ ലീഗൽ പാനലിൽ ഉൾപ്പെടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. പക്ഷേ മരണം ഞങ്ങളൊക്കെ വളരെ ഒരു ഞെട്ടലാക്കി, അല്ല ദുഃഖത്തിലാക്കി എന്ന് പറയാം. കാരണം രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ഞങ്ങളിപ്പോൾ മരിച്ച അടക്ക് കഴിഞ്ഞ ശേഷം ഇവിടെ നിൽക്കുന്നു. രാവിലെ മുതൽ 8 മണി മുതൽ അതിൻ്റെ പുറകെ ഞങ്ങൾ നടക്കുക. ഞങ്ങളുടെ കൂടെ ഉള്ള ഒരു കൂടപ്പിറപ്പ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതുപോലെയാണ് ഞങ്ങൾക്ക്. പിന്നെ ഇതിൻ്റെ പുറകിലെ കാര്യങ്ങൾ കണ്ടുപിടിക്കണം. അത് പോലീസിനോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, പഞ്ചായത്ത് ഭരണസമിതി തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജിസ്മോളുടെ പപ്പ വന്നതിന് ശേഷം പറഞ്ഞ് 2-3 തവണ വീടുകളിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്ന് ഞങ്ങൾക്കറിയാൻ സാധിച്ചു. അതുപോലെ തന്നെ അവിടെ അമ്മയും മറ്റുമൊക്കെ ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട് എന്നറിയാൻ സാധിച്ചു. അപ്പോൾ കുടുംബ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു കുടുംബ പ്രശ്നത്തിൻ്റെ ബാക്കി പത്രമാണ് ഈ 3 മരണം. അപ്പോൾ തീർച്ചയായിട്ടും അത് അന്വേഷിച്ച് കണ്ടെത്തണം, ഞങ്ങളുടെ ആവശ്യമാണ്. കാരണം ഒരു അഡ്വക്കേറ്റായിരുന്നു, അവരൊരു പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, ബോൾഡായിരുന്നു ആൾ. അപ്പം ആ ആൾ ഇത്രയും സത്യത്തിൽ അതുപോലെയുള്ളൊരു വിഷയമില്ലെങ്കിൽ, മാനസികമായ ബുദ്ധിമുട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടുകളായിരിക്കാം, എന്താണ് നമുക്കറിയാൻ പറ്റത്തില്ല. അവർ 3 പേരും നമ്മുടെ നിന്ന് പോയി.
സാറേ, ജിസ്മോൾ ആത്മഹത്യ ചെയ്യുന്ന സാറിന് തോന്നുന്നുണ്ടോ? നിയമം കൈകടത്തുന്ന ഒരാൾ, സ്തുത്യർഹമായ സേവനം ജനങ്ങൾക്കായിട്ട് കൊടുക്കുന്ന ഒരാൾ, പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് സേവനം അനുഷ്ഠിച്ച ഒരാൾ, എന്ത് കാര്യങ്ങളും തീക്ഷ്ണതയോടുകൂടിയും ആത്മാർത്ഥതയോടും കൂടി നാട്ടിൽ ചെയ്യുന്ന ഒരാൾ, ഇങ്ങനെയൊരു കാര്യങ്ങളിലേക്ക് അങ്ങനെ കടക്കാനൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുന്ന തോന്നുന്നുണ്ടോ സാറേ?
ആത്മഹത്യ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. കാരണം നമ്മളറിയാൻ സാധിച്ച അവിടെ 2-3 തവണ അറ്റംപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. കൈമുറിക്കുകയോ വിഷം കഴിക്കുകയോ ഫാനിൽ തൂങ്ങുകയോ ഒക്കെ ചെയ്തു എന്നുള്ളതാണ് ഞങ്ങൾ അറിയാൻ സാധിച്ചത്. ശേഷമാണ് ഈ അതായത് ഒരു ചാനലുകാരാണ് നമ്മളെ വിളിച്ചത്, ഇങ്ങനെ നിങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു എന്ന് ചോദിച്ചു. ഒരു ചാനൽ അല്ല, ഏഷ്യാനെറ്റ് ചാനലുകാരാണ് വിളിച്ചത്.
ഏത് ചാനലാ? നാട്ടിലുള്ളതാണോ? ഓക്കെ ഓക്കെ. ആ
അപ്പോൾ ഒരിക്കലും ജിസ്മോൾ അങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾക്കൊരു പ്രതീക്ഷയില്ല.
ഈ ഏഷ്യാനെറ്റ് വേറെ, അതായത് ഈ ചുറ്റുവട്ടത്തുള്ള ഭാഗങ്ങളിൽ നിന്നുള്ള വാർത്തകൾ കാര്യങ്ങൾ അങ്ങനെ വല്ല, അതായത് ഈ വേലക്കാരീനെയൊക്കെ അങ്ങനെയുള്ള എന്തെങ്കിലും ഇൻ്റർവ്യൂ വല്ലതും ചെയ്തതായിട്ട് വല്ലതും അങ്ങനെ വല്ലതും അറിവ് കിട്ടിയിട്ടുണ്ടോ?
അറിയില്ല, അറിയില്ല.
ഞാൻ ചോദിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജിസ്മോളുടെ മരണമായിട്ട് ബന്ധപ്പെട്ട് ജിസ്മോളുടെ വീടിൻ്റെ അകത്ത് കിടക്കാനായിട്ട് ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടോ? ഇതുമായിട്ട് നമുക്ക് നേർക്കാഴ്ചയായിട്ട് വീടിൻ്റെ ഉള്ളിൽ എന്താ സംഭവിച്ചത്?
പോലീസ് ബന്ദോബസ്തിലാണല്ലോ. അത് കഴിഞ്ഞ് അവർ മാസ്റ്ററൊക്കെ തയ്യാറാക്കി എല്ലാം.
സാറേ, ഈ കാരിത്താസ് ഹോസ്പിറ്റലിലേക്കല്ല സാറ് ജിസ്മോളുടെ മരണവാർത്ത അറിഞ്ഞ് സാറ് പോയത്?
ആ
സാർ എങ്ങനെയാണ് അറിഞ്ഞത്? ആരാ പറഞ്ഞത്?
അല്ല, ഇങ്ങനെ ന്യൂസ് വന്ന് അങ്ങനെ നമ്മളെ വിളിച്ച് ഏഷ്യാനെറ്റുകാർ വിളിച്ച് അറിഞ്ഞു. അങ്ങനെ നമ്മൾ കാരിത്താസിൽ ഉണ്ട്, ബോഡിയുണ്ട് എന്ന് പറഞ്ഞു.
ഏഷ്യാനെറ്റാണ് വിളിച്ച് പറഞ്ഞത്? ആ,
അല്ല, ബോഡിയില്ല, കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ടുണ്ടെന്ന്.
അതിനുശേഷം കുറച്ച് ശേഷം മരിച്ചു എന്നുള്ളൊരു വിവരം ലഭിച്ചു. അപ്പോൾ ശരിയാണോ നമുക്കറിയില്ലല്ലോ.
ആ ഹാ, ഇതാരാ ഇത് ഇങ്ങനെ മരിച്ചു എന്നൊക്കെ പറയുന്നത്?
ഞാനും നമ്മൾ നമ്മുടെ മെമ്പറുണ്ട് അവിടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു.
ആ ഹാ
അപ്പോൾ ആ മെമ്പറിനോട് ചോദിച്ചപ്പോഴാണ് ഏകദേശം മരിച്ചു, മൂന്നുപേരും പോയി എന്നുള്ളൊരു വിവരം കിട്ടുന്നത്.
ആ ആ ഹാ
എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ ഓടിച്ചെന്ന് കഴിഞ്ഞപ്പം അവിടെ അകത്തോട്ട് കയറ്റി വിട്ടില്ല. അല്ല, അകത്തോട്ട് കയറാൻ പറ്റത്തില്ല, പോലീസ് വരാൻ കയറാൻ പറ്റത്തില്ല, കാണിക്കാൻ പറ്റത്തില്ല എന്നുള്ള.
ആ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ SIയുടെ അതേ സെയിം റാങ്കാണ് അല്ലേ സാറേ? അപ്പം അതിന് അവർ മാറ്റി നിർത്തുക അല്ലെങ്കിൽ അവിടെ തഴയപ്പെടുക എന്ന് പറയുമ്പോൾ ഒരു
ആണോ?
കൊച്ചു കൊച്ചു ചത്തു, ചത്തില്ല എന്ന് പറഞ്ഞിരിക്കുന്നു.
ആണാണോ? ആണോ?
പെണ്ണാന്ന് അടുപ്പിക്കട്ടെ.
ഇതെന്നാ ബോഡി? ഇതെടുത്ത ബോഡിയോ?
ഇത് പഴയതാണെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, അടുപ്പിച്ച് കേറ്റാൻ പറ്റുമോ? അതെ, കേറ്റാൻ പറ്റുമോ?
ചേട്ടാ, സാറേ ഇവിടെ എങ്ങനെയാ ഇരുന്നത്?
അല്ല, ഇങ്ങനെ അടുപ്പിച്ച കാര്യമുണ്ടോ?
ഇവിടെ നമുക്ക് താഴെ കൊണ്ടണം.
അടുപ്പിച്ചിട്ട് കാര്യമില്ല, കേറ്റിട്ട്
താഴെ
ആംബുലൻസ് ഫയർഫോഴ്സിനെ വിളിക്കാം.
അല്ല, ഫയർഫോഴ്സ് വിളിക്കാം.
ചേട്ടാ അവിടെ
അവിടെ എടുക്കണ്ടെന്ന്. ഫയർഫോഴ്സ് വിളിക്കാം.
ഫയർഫോഴ്സിനെ വിളിക്കാം.
അല്ല, ഇങ്ങനെ കെട്ടിടാണ് ഉദ്ദേശിച്ചാൽ ഒരു പോകുന്നെങ്കിൽ പോയാണ്.
അടുപ്പിക്കാം, കടവിൽ അടുപ്പിക്കാൻ പറ്റുമോ? അവിടെ താഴെ
ഇല്ല, അതല്ല, വിളിച്ചാൽ പൊരുതാൻ വരികയില്ല.
അടുപ്പിച്ച് തരാം.
ഞങ്ങൾ വിളിച്ച ഒരു മണിക്കൂർ മുമ്പ് വിളിച്ചാ വരികയില്ല സാറേ. കണ്ട അക്കരെ ഞാൻ വരുന്നത് തൊട്ട് പുറകെ വരുന്നത് അക്കരെ ഞങ്ങൾ ചൂണ്ടിലേരാ ഒരു ബോഡി പോലെ പൊങ്ങി വരുന്നുണ്ട്.
ചേട്ടാ എന്തുവാ ഡ്രസ് എന്തുവാ?
ഞാൻ തൊട്ട് പുറകെ.
മാറ്റി നിർത്തുക അല്ലെങ്കിൽ അവിടെ തഴയപ്പെടുക എന്ന് പറയുമ്പോൾ ഒരു നല്ല രീതിയിലുള്ള ഒരു കേസ് അന്വേഷണം ആവുന്നേ എന്ന് ഹാർട്ട് ഫാർമ ചാനലിന് ചോദിക്കേണ്ടതായിട്ടിരിക്കുന്നു. സാറേ, സാറിനത് കാണാൻ പറ്റുമോ? ജിസ്മോളെ കാണാനായിട്ട് അതിനുശേഷം പറ്റിയോ കാണാനായിട്ട്?
അതിനുശേഷം നമ്മൾ കാണുന്ന ബോഡി അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വന്നു കഴിയുമ്പോഴാണ് നമ്മൾ കാണുന്നത്.
പോസ്റ്റ്മോർട്ടം ഹോസ്പിറ്റലിൽ, ഈ കാരിത്താസ് ഹോസ്പിറ്റലിൽ വെച്ച് കാണാനായിട്ട്
അല്ല, അത് കഴിഞ്ഞ് കാരിത്താസ് ഹോസ്പിറ്റലിൽ പോലീസ് വന്ന് അവരെ കൊണ്ടുപോയത്,
കൊണ്ടുപോയത് ആ സമയത്തൊന്നും കാണാൻ പറ്റിയില്ല.
പോലീസ് ആ സമയത്ത് ആരെയും കാണിച്ചില്ല.
ആരും കാണിച്ചിട്ടില്ല.
ആഹാ.
അപ്പം
അതിനുശേഷം ഇത് മോർച്ചറിയിലേക്ക് വെച്ചോ ഈ ജിസ്മോളെ?
അല്ല, മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക്
അല്ല, മെഡിക്കൽ കോളേജിലോട്ട് കൊണ്ടുപോയി.
മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത്.
കൊണ്ട്.
ആഹാ
മെഡിക്കൽ കോളേജിൽ കൊണ്ട് SPയുടെയും അതുപോലെ തന്നെ തഹസിൽദാറിൻ്റെയും അതുപോലെ തന്നെ കളക്ടറെയൊക്കെ സാന്നിധ്യത്തിൽ വേണം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ. കാരണം ഇങ്ങനെ ഒരു വിഷയമായതുകൊണ്ട് അവർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയായിരുന്നു.
ആഹാ ആഹാ.
ഞങ്ങൾ ചെന്നപ്പം അവിടുത്തെ ആശുപത്രി ജീവനക്കാരല്ലേ, കൂടുതലും ആശുപത്രി ജീവനക്കാർ പോലീസുകാരാണ് കൊണ്ടുവന്നതെന്നാണ് അല്ലേ, പോലീസുകാരാണ് കൊണ്ടുവന്നതെന്നാണ് പറഞ്ഞത്.
അതെ അതെ.
ഉം ഉം.
ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ ആശുപത്രി ജീവനക്കാരാണ്, ആരെയും കടത്തി വിട്ടില്ല നമ്മളെ.
ഉം ഉം.
പിന്നെ നമ്മൾ പോലീസ് വന്നപ്പോൾ പോലീസിൻ്റെ കൂടെയാണ്.
അവരെന്താ പറയുന്നത്?
അപ്പോൾ പോലീസ് പറഞ്ഞപ്പോൾ ആരെയും കടത്തി വിടേണ്ട, തെളിവ് നശിപ്പിക്കില്ല, എല്ലാവരും കയറി കണ്ടു കഴിഞ്ഞാൽ വിഷയമാകും എന്നുള്ളത് കൊണ്ട് നമ്മളും പിന്നെ അതിൻ്റെ പുറകെ പോയില്ല, സംസാരിച്ചില്ല.
ആ ആഹാ ആഹാ ആഹാ. ഉം ഉം. അതിനുശേഷം സാറേ, ഈ മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടമായിട്ട് ബന്ധപ്പെട്ട് സാറ് അവിടെ പോയിരുന്നു?
അല്ല, ഞാൻ പോയില്ല, രാജേട്ടനാണ് പോയത്.
അതല്ലേ, അവിടെ പോകാൻ പറ്റിയ. ജിസ്മോളുടെ ശരീരത്ത് പുറത്ത് രണ്ട് പാടുകളുണ്ട്, തുടയിൽ നേരത്തെ പൊള്ളിക്കരിഞ്ഞ പാടുകളുണ്ട് എന്നൊക്കെ അറിയാനായിട്ട് സാധിച്ചു.
അത് രാജേട്ടനാണ്.
ഇതിനെക്കുറിച്ച് എന്താ സാറേ പറയാനുള്ളത്? ജനങ്ങൾ വളരെയധികം അഭ്യൂഹം പറയുന്നുണ്ട്.
അല്ല, അത് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പിന്നെ ഏറെ വൈകാതെ നമുക്ക് കിട്ടുമല്ലോ. കിട്ടുമ്പോൾ നേരത്തെ ഉള്ളതായിരുന്നോ അതെയോ ഈ അടുത്തൊരു കാലത്തുണ്ടായതാണോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്നുവെച്ചാൽ നമുക്ക് ഒന്നാമത് ഞങ്ങൾക്കാർക്കും കയറത്തില്ല, കാരണം വനിതകൾക്ക് മാത്രമേ കയറത്തുള്ളായിരുന്നുള്ളൂ. അപ്പോൾ അതിങ്ങനെ അവർ മുഖാന്തരമാണ് ഞങ്ങളറിഞ്ഞ ഇങ്ങനെ ഒരു പാടുകളൊക്കെ കണ്ടു എന്നുള്ള വിവരമേ. പക്ഷെ അത് അതിനകത്തെ ഇത് ഈ വസ്തുതയായിട്ട് ബന്ധപ്പെട്ടത് മാത്രം ബന്ധമുണ്ട് എന്നുള്ളത് നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇന്നലെ ആര്യ മെമ്പർ നമുക്ക് ഇൻ്റർവ്യൂ വന്നായിരുന്നു. അപ്പം ആര്യ മെമ്പർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറത്ത് രണ്ട് സ്ഥലത്ത് പൊട്ടി ഒലിച്ച് വ്രണമായി പയ്യെ ഉണങ്ങി തുടങ്ങിയ രണ്ട് പാടുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ തുടയിലാണേലും പൊള്ളലേറ്റ പാടുകളുണ്ട്, വലുപ്പത്തിലുള്ള പാടുകളുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ നിന്നൊക്കെ എന്താ സാറേ നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റുന്നത്? അപ്പം ഈ പോലീസുകാർ ഇതിനെ സംബന്ധിച്ചൊരു എന്തെങ്കിലും എക്സ്പ്ലനേഷൻ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയ്ക്ക് സാറിന് തന്നോ?
നമുക്ക് അങ്ങനെ ഒരു എക്സ്പ്ലനേഷൻ നമുക്ക് തന്നിട്ടില്ലല്ലോ.
തന്നിട്ടില്ല.
അത് എൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടണമല്ലോ.
അല്ല, അതിനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. കാരണം ഇന്നിപ്പം ഇന്നലെ ഇപ്പോൾ ഇത് കഴിഞ്ഞല്ലേ ഉള്ളൂ.
ഒന്ന് അടക്ക് കഴിഞ്ഞല്ലേ ഉള്ളൂ. ഇന്നലെ മൊഴിയെടുത്ത്
ഇനിയിപ്പം നമ്മളതിനെപ്പറ്റി അത് ചോദിക്കുമ്പോൾ അതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് നോക്കാമല്ലോ.
ആ, അപ്പോൾ ഇന്ന് ഞാൻ ഈ മരണമായിട്ട് ബന്ധപ്പെട്ട ജിസ്മോള് പുഴ ചാടിയ ഏരിയയിലുള്ള ആ സ്ഥലങ്ങളും അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്ത, അതായത് ആദ്യം കണ്ട ആളെയൊക്കെ പോയി കണ്ടായിരുന്നു. ചോദിച്ച് അറിഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജിസ്മോള് വെള്ളത്തിൽ ഒരു ഞെരുക്കിട്ട് പോലെ വെള്ളത്തിൽ പൊങ്ങി പൊന്തി കിടക്കുമായിരുന്നെന്ന് പറഞ്ഞു. ഇത് ജിസ്മോള് ഒരു ചാക്കുകെട്ട് പോലെ വെള്ളത്തിൻ്റെ മുകളിൽ പൊന്തി കിടക്കുകയാണെന്ന്, അത് 2-3 ദിവസം പഴക്കമുള്ള ഒരു മൃതദേഹമാണെന്ന് അവർക്ക് ആദ്യമേ തോന്നി. അത് സാധാരണ ഇങ്ങനെ തല കുമ്പിട്ട് വെള്ളത്തിലേക്ക് ഇങ്ങനെ കിടക്കുകയെന്ന് പറഞ്ഞു. അപ്പം സാധാരണ ഒരു ഹ്യൂമൻ ബോഡി, അതായത് ഒരു മനുഷ്യൻ വെള്ളത്തിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വെള്ളത്തിലേക്ക് താന്നു പോകും.
ചിലപ്പോൾ മരിച്ചു കഴിഞ്ഞിട്ട് ഒരു മിനിറ്റ് നേരത്തെ ഒന്ന് പൊങ്ങി വന്നിട്ട്, അതായത് ശ്വാസം അല്ലെങ്കിൽ ആ ജീവൻ വിട്ടുമാറുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് പൊങ്ങി വന്നെന്നിരിക്കും. അതുപോലെ തന്നെ താന്നു പോയി കഴിഞ്ഞാൽ 12 മണിക്കൂറോ അല്ലെങ്കിൽ നേരത്തോട് നേരോ ആകാതെ ഈ ബോഡി പൊങ്ങി വരികയില്ല. ഈ 3 പിള്ളേരുടെയും ബോഡി വെള്ളത്തിൽ പൊങ്ങിക്കിടന്നാണ് ഇവർക്ക് കിട്ടിയത്. ആരും മുങ്ങിയെടുത്തിട്ടില്ല. അതിനെ സംബന്ധിച്ച് ആ ഏരിയയിലുള്ള കരയോഗം സെക്രട്ടറി ഇതിനെ സംബന്ധിച്ച് വളരെയധികം എന്താ ഇതിങ്ങനെ സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു എതിർപ്പ് ഉളവാക്കിയിട്ടുണ്ട്. വളരെയധികം സംശയങ്ങൾ ദൂരീകരിക്കുന്ന രീതിയിലൊരു ഇൻ്റർവ്യൂ ആണ് നമുക്ക് തന്നത്. സാറിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ തോന്നുന്നുണ്ടോ?
അന്ന് ഹോസ്പിറ്റലിൽ നമ്മൾ വന്നപ്പോൾ ജീവൻ ഉണ്ടായിരുന്നു എന്നുള്ള ശ്വാസം ഉണ്ടായിരുന്നു കുട്ടികൾക്കെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്.
അത് എടുത്തപ്പോൾ ശ്വാസം ഉണ്ടായിരുന്നെന്ന് പറയുന്നു.
എടുത്തപ്പോൾ ശ്വാസം ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത് കുട്ടികൾക്ക് പറയുന്നത് കേട്ടോ.
പറയുന്ന കേട്ടോ, നമുക്കറിയില്ല. ഞങ്ങളൊക്കെ വളരെ ലേറ്റായിട്ടാണ് ചെല്ലുന്നത്.
നമ്മളുടെ കാര്യത്തിൽ
ആഹാ, അല്ല, ഈ ശ്വാസം ഉണ്ടെന്ന് പറഞ്ഞത്
കോമണായിട്ട് ആളുകൾ വന്ന് പോയിപ്പോൾ
നമ്മൾ ഇതൊക്കെ കോമൺ ആയിട്ട് ആളുകൾ പറയുന്നതാണല്ലോ.
ആഹാ
നമ്മളിതാരും നേരിട്ട് കാണുന്നില്ലല്ലോ, അറിയില്ല,
അല്ല, നമ്മളിനി പർട്ടിക്കുലർ നമുക്ക് ഒന്നാമത് ആളുകൾ അവരെ ആരെയും അറിയില്ല
ആഹാ ആ അതായത് എന്നാൽ കാണാനായിട്ട് നമുക്ക് കാണാൻ സാധിച്ചില്ല.
പിള്ളേച്ചാ
അത് കാരണം നമുക്ക് എന്താ നമുക്ക്
സാധിച്ചിട്ടില്ല,
ഇത് നേരെ പൊക്കിയോ?
അറിയത്തില്ല, ഒരു വ്യക്തതയില്ല.
നമുക്കറിയത്തില്ല. ഇപ്പം ആശുപത്രി വരുമ്പോൾ ജീവൻ ഉണ്ടായിരുന്നു, അവർ മാക്സിമം ശ്രമിച്ചു എന്ന്
എന്ന് ചിലർ പറയുന്നു.
ജീവനില്ലായിരുന്നു, ഉറപ്പായിട്ടും ജീവനില്ലായിരുന്നു.
ആശുപത്രിക്കാർ പറയുന്നു അല്ലേ. പിന്നെ
ആ സാറേ, എന്താ സാറേ ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്?
പാർട്ടി ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ചൂണ്ടില്ല, ഒരു ആൾ പൊങ്ങിയില്ല, പെട്ടെന്ന് വരില്ല പൊങ്ങുന്നത്.
അതായത് ഈ ഡെഡ് ബോഡി, അതായത് ഒരു ജീർണിച്ച അവസ്ഥയിൽ, ജീവനില്ലാത്തൊരവസ്ഥയിൽ വെള്ളത്തിൽ പൊങ്ങിക്കിടന്നാണ് ഈ 3 കുട്ടികളെയും, ഈ 2 കുട്ടികളെയും അതുപോലെ തന്നെ ഈ ജിസ്മോളെയും കിട്ടിയത് വെള്ളത്തിന് മുകളിൽ നിന്നാണ്.
2 ദിവസമായി.
സാധാരണ വെള്ളത്തിൽ അകപ്പെട്ട് പോയ ഒരാളെ, അതായത് കയത്തിൽ അകപ്പെട്ട് പോയ ഒരാളെ മുങ്ങിയെടുക്കുകയാണ് സാധാരണ ചെയ്തത്. ഇതൊന്നും അങ്ങനെ വന്നിട്ടില്ല. മുകളിൽ നിന്ന് തന്നെ ഒഴുകി വന്നപ്പോൾ കിട്ടി. അതായത് ജിസ്മോളാണെങ്കിലും ഒരു സൈഡിൽ ഒരു ഞെരുക്കെട്ട് പോലെ കിടക്കുമായിരുന്നു, അന്ന് കിടക്കുമായിരുന്നു പറഞ്ഞ്. ഇതിൽ നിന്ന് ഈ സംഭവത്തിൽ നിന്ന് എന്താ സാറേ എന്തെങ്കിലും ദുരൂഹതകൾ സാറിന് തോന്നുന്നുണ്ടോ?
നമുക്കതിനെക്കുറിച്ച് എന്നാ പറയുക, നമ്മൾ ശാസ്ത്രീയ വശം നമുക്കറിയില്ലല്ലോ.
ശാസ്ത്രീയ വശങ്ങൾ നമുക്കറിയില്ല.
അറിയത്തില്ല.
കാരണം വെച്ചാൽ നമ്മൾ അങ്ങനെ വല്ലതാണോന്ന് അറിയത്തില്ല.
ഇനിയിപ്പോൾ വല്ല വള്ളിപ്പടപ്പയിലെങ്ങാനും കിടന്നേ ഇപ്പോൾ പൊങ്ങി വന്ന വഴിക്ക് യാദൃശ്ചിക വേണമെങ്കിൽ ഒരു വള്ളിപ്പടപ്പ കിടക്കാൻ വരെ അവിടെ ഈ ചുഴിയുള്ള സ്ഥലമല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ട് വള്ളിപ്പടപ്പുണ്ടെങ്കിൽ അത് കിടക്കാം. അല്ലാതെ ഇപ്പോൾ അതിനകത്ത് പൊങ്ങി കിടക്കത്തക്ക രീതിയിലുള്ള ഒരു അറ്റംപ്റ്റ് ഉണ്ടാകുകയല്ലോ.
അതെ, അല്ല അതല്ലല്ലോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുമ്പോൾ അറിയാമല്ലോ.
കാരണം ഇവരേതായാലും സ്വന്തമായിട്ട് വണ്ടി ഓടിച്ച് അവിടെ ചെന്ന് വണ്ടി കരക്കി വെച്ചതിന് ശേഷം ചെയ്ത കാര്യങ്ങളാണല്ലോ ഇത്.
അത് കണ്ടവരുണ്ടെന്ന് പറയുന്നല്ലേ?
വണ്ടിയെ പോകുന്ന കണ്ടു, ഓട്ടോറിക്ഷക്കാരനെ കണ്ടെന്നാണ് അവരോട് പറയുന്നത് കേട്ടെ.
ആ ഓട്ടോറിക്ഷക്കാരെ കണ്ടവരാ പറയുന്നത്.
അതായത് ജിസ്മോളുടെ അവസാന യാത്രകൾ സ്കൂട്ടറിലായിരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. ഈ സ്കൂട്ടറിൽ ഞാൻ അറിഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജിസ്മോൾ യാത്ര ചെയ്യുന്ന അവിടം തൊട്ട് ഈ കുളിക്കടവ്, അതായത് ഈ മരണത്തിലേക്ക് വഴുതിപ്പോയ ആ കടവ് വരെ ഉള്ള ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2.5 കിലോമീറ്റർ ആയിരുന്നു.
ആ 3 കിലോമീറ്റർ
ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു 15ഓളം CCTV സംവിധാനങ്ങൾ ആ വരുന്ന റൂട്ടിലുണ്ട്. ഇവിടുന്ന് എവിടുന്നെങ്കിലും ഇതിൻ്റെ ഒരു CCTV ദൃശ്യങ്ങളായിട്ട് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടോ സാറേ?
ഇവിടെ കൊണ്ടുപോയതായിട്ട്
സാധിച്ചിട്ടില്ല.
ശരിക്കും പോലീസ് അത് കാണിക്കാനുള്ള ഉത്തരവാദിത്വം ഉള്ളതല്ലേ?
നോക്കണ്ടതാ.
തെരഞ്ഞ് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്വം ഉള്ളതല്ലേ?
ഉള്ളതാ
ഈ ഏറ്റുമാനൂർ സ്റ്റേഷൻ്റെ ഭാഗത്ത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഉള്ളതായിട്ട് നമ്മളറിഞ്ഞില്ല.
നമുക്കറിയത്തില്ല.
ഇനിയിപ്പോൾ അവർ ഇൻക്വസ്റ്റ് അല്ല, ഇൻക്വസ്റ്റ് കഴിഞ്ഞു.
ഇനിയിപ്പം ഇനിയിപ്പം അന്വേഷണം നടത്തട്ടെ.
ഇനിയിപ്പോൾ ഇത് ബാക്കി നടപടികളൊക്കെ ആയതല്ലേ ഉള്ളൂ.
അപ്പോൾ ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ശക്തമായിട്ട് പറയും, ഇതിൻ്റെ ദുരൂഹത ഉണ്ടെങ്കിൽ അത് കണ്ടെത്തണം.
പിന്നെ
നമ്മളാവശ്യപ്പെടുന്ന അതാണ്. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ബാക്കിയുള്ള, നിങ്ങൾ ചോദിക്കുന്ന ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കറിയണമെങ്കിൽ അവരുമായിട്ട് സംസാരിച്ചാലേ നമുക്ക് പറ്റുള്ളൂ.
അവരുടെ കാര്യങ്ങൾ.
നമ്മൾ അവരുമായിട്ട് സംസാരിച്ചിട്ടില്ല. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കണ്ടിട്ടുണ്ടോ, ഇങ്ങനെയുള്ള വിഷയങ്ങളുണ്ടോ എന്നുള്ളതൊന്നും നമ്മളെ സംബന്ധിച്ച് ഞങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ ചെന്നതിന് ശേഷമുള്ള കഥകൾ അറിഞ്ഞവരാണ് ഞങ്ങൾ.
പിന്നെ വേറെ ഒരു കാര്യം ചോദിക്കാനുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ജിസ്മോള് കൈത്തണ്ട 3 സെൻറ്റിമീറ്റർ നീളത്തിൽ മുറിച്ച് ആഴത്തിൽ മുറിവുണ്ടെന്നാണ് പറയുന്നത്. അതുകൂടാതെ ഈ കൊച്ചിന് ഹാർപ്പിക്ക് കൊടുത്തെന്നും ഫാനെ കെട്ടിത്തൂങ്ങി ചാകാനുള്ള പ്രവണത കാണിച്ചെന്നും പറയുന്നുണ്ട്. ഈ കൈത്തണ്ട മുറിച്ച ആൾ 2.5 കിലോമീറ്റർ എങ്ങനെ സ്കൂട്ടർ ഓടിച്ച് വരാൻ പറ്റും? അതും ഈ ബ്ലീഡിങ് നടക്കുന്ന അവസ്ഥയിൽ എന്താണെങ്കിലും തലകറക്കവും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുമല്ലോ. അതുകൂടാതെ ഈ കൊച്ചിന്, മൂത്ത കൊച്ചിന്, ജിസ്മോളുടെ മൂത്ത കൊച്ചിന് 4 വയസ്സും ഇളയ കൊച്ചിന് 1 വർഷവും 2 മാസവും മാത്രം പ്രായമുള്ളൂ. ഈ കൊച്ചിനെ എങ്ങനെ ഈ സ്കൂട്ടറിൽ ഇവർ ഈ ജിസ്മോൾ എത്തിച്ചു എന്ന് വളരെയധികം സംശയിക്കേണ്ടതായിരിക്കും. പുറകെ വെക്കാനായിട്ട് ആക്റ്റീവ് സ്കൂട്ടറിന് വീതി കൂടുതലാണ്. ഫ്രണ്ടിൽ നിർത്താനാണെങ്കിൽ കൂടെ ഒരു വയസ്സ് ഒരു 2 മാസമുള്ള കൊച്ചുണ്ട്. അപ്പം എങ്ങനെ ഇത് ഈ സഞ്ചാരം ഈ മരണത്തിലേക്ക് പോകാനുള്ള, അതായത് കുളിക്കടവിലേക്ക് പോകാനുള്ള, ഈ മരിക്കാനായിട്ട് പോയ സ്ഥലത്തേക്ക് പോകാനുള്ള ആ ഒരു കടമ്പ എങ്ങനെ കടന്നു?
നമുക്ക് അതിനെക്കുറിച്ചൊക്കെ ആലോചിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയത്തില്ലല്ലോ. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ആളുകൾ പറഞ്ഞു കേട്ട വിവരങ്ങളല്ലേ ഉള്ളൂ. അതിപ്പം പോലീസ് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ. പോലീസ് അന്വേഷിച്ചിട്ട് അതിന് വേണ്ട ഉത്തരം നൽകുമെന്ന് പ്രതീക്ഷിക്കാം.
ഇതിനെ സംബന്ധിച്ച് ഈ ഏറ്റുമാനൂർ സ്റ്റേഷനിൽ നിന്ന് പോലീസ് എന്തെങ്കിലും ഒരു റിപ്പോർട്ട് പഞ്ചായത്ത്
അല്ല,
അല്ല,
പ്രസിഡന്റിന്
ഇന്നലെ അല്ല,
ഇല്ല,
ഈ കാര്യത്തിൽ?
ഇന്നലെ അത് ഇന്നലെ മൊഴി കൊടുക്കുന്നത്.
ഇന്നലെയാണ് മൊഴി കൊടുക്കുന്നത്.
ഇന്നലെ
ആദ്യത്തെ ഫസ്റ്റ് FIR ഇടാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു മൊഴി അതിന് ജിസ്മോളുടെ സ്വന്തക്കാർ കൊടുത്തു.
സ്വന്തക്കാർ
പക്ഷേ ഇന്നലെ ഡീറ്റെയിൽ ആയിട്ട് പപ്പായും അനിയനും കൂടെ പോയി കൊടുത്തിട്ടുണ്ട്.
അപ്പൻ മൊഴി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിന് ശേഷമല്ലേ അതിന് ബാക്കി നടപടികളാവുന്നുള്ളൂ.
അതിന് ശേഷമാണ് കേസ് നടപടികൾ പൂർത്തീകരിക്കുകയുള്ളൂ.
തന്നെയല്ല, ഈ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഭർത്തൃ വീട്ടിൽ നിന്നുണ്ടായ എന്തെങ്കിലും ആണെങ്കിൽ അവരെ വിളിച്ച് സംസാരിക്കണമല്ലോ. അതുവരെ ആയിട്ടില്ല. കാരണം ഇന്ന് അടക്കി കഴിഞ്ഞാലേ അവർക്ക് വിളിക്കാൻ പറ്റുള്ളൂ. നാളെ നോട്ടീസ് കൊടുത്ത് നാളെ വരുമായിരിക്കും. അങ്ങനെയാണല്ലോ നമുക്ക് ഏതാണ്ട് ധാരണ ഉണ്ടാവുള്ളൂ.
ഞാൻ അവിടെ ജിസ്മോളുടെ വീടിൻ്റെ അടുത്ത് ജിസ്മോളുടെ വേലക്കാരത്തിയുടെ അടുത്ത് പോയിരുന്നു. ഡീറ്റെയിൽ തിരക്കുന്നു. വളരെയധികം ദുരൂഹതകളാണ് അതിൻ്റെ അകത്തുനിന്ന് ഒളിഞ്ഞിരിക്കുന്നത്.
ആണോ?
അതായത് പറയുന്ന കാര്യങ്ങളൊരു പരസ്പര ബന്ധമില്ലാത്ത കുറച്ച് കാര്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
പറഞ്ഞു പഠിപ്പിച്ച പോലെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ സ്ത്രീ പറയുന്നത്.
ശരി പറയുന്നല്ലേ.
അവിടുത്തെ വീട് ക്ലീൻ ചെയ്യുന്ന ആളായിരുന്നു. ക്ലീൻ ചെയ്യാനായിട്ട് പുള്ളിക്കാരത്തിനെ ക്ലീൻ ചെയ്യാൻ വിളിച്ചു. ചെന്നപ്പം വീട് ക്ലീൻ ചെയ്തിട്ടാക്കുമായിരുന്നു.
അവിടെ വീട്ടിലേതാ ഈ മരിച്ചതിന് ശേഷം?
മരിച്ചതിന് ശേഷം
പക്ഷെ അവിടെ
ഈ മരിച്ചതിന് ശേഷം ഈ മരിച്ച അന്ന് ആ വീട്ടിൽ ജോലി ചെയ്യുന്ന ആ സ്ത്രീ 3 പ്രാവശ്യം ആ വീട്ടിൽ പോയിട്ടുണ്ട്. രാവിലെ 8 മണിക്ക് പോയിട്ടുണ്ട്, 11 മണിക്ക് പോയിട്ടുണ്ട്, 8 മണിക്ക് പോയിട്ടുണ്ട്, 11 മണിക്ക് പോയിട്ടുണ്ട്, പിന്നെ 11:45-നും 12-നും ഇടയ്ക്ക് പോയിട്ടുണ്ട്. അതായത് ഈ കാരിത്താസ് ഹോസ്പിറ്റലിൽ നിന്നും ജിസ്മോളുടെ ഹസ്ബൻഡ് വരുന്ന സമയം നോക്കി ഒന്ന് കയറിയിട്ടുണ്ട്. ആദ്യം രാവിലെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് വീട്ടിൽ കയറിയിട്ടുണ്ട്. അതിന് മുമ്പ് ഒന്നോടെ ജസ്റ്റ് ചെന്നായിരുന്നു. അന്നേരം പറഞ്ഞു പൊക്കോ ഇവിടെ ബാത്റൂമിലാന്ന് പറഞ്ഞുകൊണ്ട്. അതായത് ഒരു പരസ്പര വിരുദ്ധമായ മൊഴികളാണ് കാർഡ് ഫാം എന്ന ചാനലിന് കിട്ടിയിരിക്കുന്നത്
എന്തായാലും ദുരൂഹത കണ്ടെത്തട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ. പോലീസിന്റെ അന്വേഷണം ശരിയായ വഴി ജിസ്മോളുടെ ഫാദറുമായിട്ട് സംസാരിച്ചിട്ട് സ്റ്റേഷനിൽ പോയി സംസാരിക്കാമെന്നാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്.
വെച്ചിരിക്കുന്നത്. Okay okay.
അപ്പോൾ അവരെന്താ പറയുന്നത് നമുക്കറിയാം.
ആ
അപ്പോൾ അതിനുശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് അവരോട് സംസാരിക്കാം.
ആ
പോലീസ് എവിടെ വരെ അന്വേഷിച്ചു, ഏതൊക്കെ രീതിയിൽ അന്വേഷിച്ചു, അവരെ അറസ്റ്റ് ചെയ്യുന്നുണ്ടോ, ഈ ഒരു ഗാർഹിക പീഡനം 7 വർഷം അയാൾ കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷം ആയില്ല. അപ്പോൾ ആ 7 വർഷം ആയില്ലെങ്കിൽ അത് ഗാർഹിക പീഡനത്തിൽ പെടും. അപ്പോൾ അത് ഭർത്താവിനെ അറസ്റ്റ് ചെയ്യുന്നുണ്ടോ, ഭർത്താവിൻ്റെ അമ്മയെ അറസ്റ്റ് ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ നമുക്ക് അന്വേഷിക്കാമല്ലോ.
ഇന്ന് വന്നിട്ടുണ്ടായിരുന്നോ ഈ ജിസ്മോളുടെ ഭർത്താവ് എന്നറിയപ്പെടുന്ന?
അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ അവരുണ്ടോ? അവർ നീർക്കാട് പള്ളി വന്നിട്ടുണ്ടായിരുന്നു,
വന്നിട്ടുണ്ടായിരുന്നു. വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു അന്ന് എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങളേതായാലും തീർച്ചയായിട്ടും അന്വേഷിക്കും. നാളെ ഏതായാലും അന്വേഷിക്കും. അന്വേഷിച്ചിട്ട് കൃത്യമായ വിവരം ലഭിച്ചിട്ട് ബാക്കി മുമ്പോട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ പഞ്ചായത്ത് ആളുകൾ കൂടി തീരുമാനിക്കണം എന്നാണ് നിശ്ചയിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇനിയുള്ള വരും കാര്യങ്ങൾ ഇപ്പോൾ സാറിൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
ആ തീർച്ചയായിട്ടും, ആ തീർച്ചയായിട്ടും.